P S C റാങ്കറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കറിയാലോ, ഇപ്പോൾ ഈ മെയ് ഇരുപത്തിനാലാം തീയതി, അതായത് ഇനി അധികം ദിവസമില്ല, അതുപോലെ ജൂൺ ഇരുപത്തെട്ടാം തീയതിയും പി എസ് സിയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ പരീക്ഷയായിട്ടുള്ള degree level prelims secretariat assistant preliminary examination നടക്കുകയാണല്ലോ. അപ്പോൾ അതിൻ്റെ പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് കുറച്ച് ചെറിയ ടിപ്സ് പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവ് ഇത് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഈ മെയ് ഇരുപത്തിനാലാം തീയതി, അതായത് ഈ വരുന്ന ശനിയാഴ്ച സ്റ്റേജ് വൺ പരീക്ഷ നടക്കുകയാണ്. ഏകദേശം രണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരത്തി മുന്നൂറ്റി ചില്ലാൻ പേരാണ് കൺഫേം ചെയ്തിരിക്കുന്നത്. രണ്ടാമത്തെ സ്റ്റേജിലും ജൂൺ ഇരുപത്തെട്ടിന് നടക്കുന്ന രണ്ടാമത്തെ സ്റ്റേജിലും ഏകദേശം ഇതേപോലെ തന്നെ രണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരത്തി ചില്ലാനും പേരാണ് കൺഫേം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ പരീക്ഷ വളരെ നല്ലൊരു ചാൻസാണ് നിങ്ങൾക്ക്. അതായത് നല്ല സാലറിയും നല്ല പൊസിഷനൊക്കെയുള്ള ഒരു നല്ലൊരു ജോലി തന്നെയാണ് ഈ പി എസ് സിയുടെ ഈ വരുന്ന സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് പരീക്ഷ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രിലിമിനറി സ്റ്റേജ് ഒന്നാം ഘട്ടം എന്ന് പറയണത് ഒരു സ്ക്രീനിങ് ടെസ്റ്റായിട്ട് നമുക്കതിനെ കണക്കാക്കാം. അതായത് ഇത്രയധികം ആൾക്കാരിൽ നിന്ന് കുറേ പേരെ കുറച്ച്, അതായത് ക്വാളിഫൈഡ് ആയിട്ടുള്ള കുറേ പേരെ മാത്രം തിരഞ്ഞെടുത്ത് മെയിൻ എക്സാമിനേഷൻ എഴുതി പരീക്ഷ കടക്കാനുള്ള ജോലി, റാങ്ക് ലിസ്റ്റൊക്കെ പ്രിപ്പയർ ചെയ്യാനുള്ള ഒരു പരീക്ഷ കൂടിയാണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് വളരെ നല്ല ശ്രദ്ധയോടുകൂടി പഠിച്ചാൽ നല്ല അന്തസ്സുള്ള നല്ല സാലറി ഉള്ള ഒരു ജോലി നിങ്ങൾക്ക് കരസ്ഥമാക്കാൻ പറ്റും. അതിന് ചില ചില കാര്യങ്ങൾ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് നമുക്ക് നോക്കാം. നമ്മൾ മുൻ മുൻ വർഷത്തെയൊക്കെ ഈ ഡിഗ്രി ലെവൽ പ്രിലിമിനറി പരീക്ഷയൊക്കെ പരീക്ഷകളൊക്കെ നമ്മളൊന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം ഏകദേശം കട്ട് ഓഫ് വരുന്നത് ഈ പ്രിലിമിനറി പരീക്ഷകൾക്കൊക്കെ ഏകദേശം കട്ട് ഓഫ് വരുന്നത് ഒരു അമ്പതിൻ്റെ അടുത്തുള്ള മാർക്കാണ്, അമ്പതിനോടടുത്ത മാർക്കാണ്. അപ്പോൾ ഇതിൽ നമുക്കിവിടെ ജി കെ എന്ന് പറയണത് കുറേ വൈഡ് സബ്ജക്റ്റാണ്. ഹിസ്റ്ററി, ജോഗ്രഫി, അങ്ങനെ ഒരുപാട് സയൻസ്, ഒരുപാട് സ്ഥലത്തു നിന്നൊക്കെ ചോദിക്കാനുള്ള ചോദ്യങ്ങളാണ് ജി കെയിൽ. അപ്പോൾ അതിൽ തന്നെ നമുക്ക് കുറച്ച് മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് നിങ്ങൾ മറ്റേ മുൻവർഷത്തെ പി എസ് സി പരീക്ഷകളുടെയൊക്കെ, ഇനിയിപ്പോൾ വളരെ കുറച്ച് സമയമല്ലേ ഉള്ളൂ, രണ്ടാം ഘട്ടം എഴുതുന്നവർക്ക് നല്ല സമയമുണ്ട്, അത്യാവശ്യം സമയമുണ്ട്. അപ്പോൾ ഈ മുൻവർഷ പി എസ് സി ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ എടുത്തിട്ട് അതിൽ ചോദിക്കുന്ന ജി കെ ചോദ്യങ്ങളൊക്കെ നിങ്ങൾ പഠിച്ചു വയ്ക്കുക. അതാണ് ഇനിയിപ്പോൾ ഏറ്റവും കൂടുതൽ ചെയ്യാനുള്ളത്. പിന്നെ അങ്ങനെ നോക്കുമ്പോൾ ഒരു അമ്പതിൽ ഒരു ഇരുപത്തഞ്ച് മാർക്കോളം ആ സെക്ഷനിൽ നിന്ന് നിങ്ങൾക്ക് നേടാൻ സാധിക്കും. അതുകൂടാതെ മറ്റേ ബാക്കി മാത്സ്, ഇംഗ്ലീഷ് ലാംഗ്വേജ് അതൊക്കെ വലിയ കുഴപ്പമില്ലാത്തതാണ്. അതൊക്കെ ഒന്ന് പഴയ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ഒന്ന് നോക്കിയതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം അതിനും ഒരു അമ്പതിൽ ഈ മൂന്നും കൂടെ ചേർത്ത് ഒരു ഇരുപത്തഞ്ച് മുപ്പത്, നല്ലോണം പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ ഒരു നാൽപ്പത് മാർക്ക് വരെ നമുക്ക് അതിൽ നിന്ന് നേടാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് പ്രിലിമിനറി ഈസി ആയിട്ട് കിടക്കാനുള്ള ഒരു സാധ്യത, അല്ലെങ്കിൽ ഒന്ന് ഒരല്പം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് അത് കിടക്കാൻ പറ്റും. ഇനി നമുക്ക് ഓരോ ടോപ്പിക് വൈസായിട്ട് എങ്ങനെ ഒന്ന് പ്രിപ്പയർ ചെയ്യണം നോക്കാം. അപ്പോൾ ഇതൊരു ഡിഗ്രി ലെവൽ പ്രിലിമിനറി എക്സാമിനേഷൻ ആയതുകൊണ്ട് തന്നെ ജോഗ്രഫിയിൽ നിന്നൊക്കെ സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ചോദ്യങ്ങൾ, അതായത് ക്ലൈമറ്റ്, പിന്നെ വിൻഡ് കാറ്റ്, അതുപോലെ ഓഷ്യൻ കറൻസ്, സമുദ്രജല പ്രവാഹങ്ങൾ എന്നീ ഭാഗത്തു നിന്നൊക്കെ ഡയറക്റ്റായിട്ടും സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ചോദ്യങ്ങളൊക്കെ ചോദിക്കാം. അതുമാത്രമല്ല ഈ ക്ലൈമറ്റും എൻവയൺമെൻറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ടോപ്പിക്സിൽ നിന്നൊക്കെ ചോദ്യങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കണം. അപ്പോൾ ഈ ഒരു ടോപ്പിക്ക് കൃത്യമായി റിവൈസ് ചെയ്താൽ അതിൽ നിന്നുള്ള ചോദ്യങ്ങളൊക്കെ നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാൻ പറ്റും. പിന്നെ മാത്സ് റീസണിങ്ങൊക്കെ നമ്മൾ കുറച്ചൊന്ന് ശ്രദ്ധിച്ച് അതിൻ്റെ ഓപ്ഷനും ഒക്കെ ഉറപ്പുള്ളതൊക്കെ ആയിട്ട് നമുക്ക്, അതായത് ചെയ്ത് നോക്കുമ്പോൾ ശരിക്കും കറക്റ്റ് ഉത്തരം കിട്ടുന്ന ടൈപ്പൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമ്മളത് മാത്രം മാർക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇംഗ്ലീഷ് ലാംഗ്വേജ്, മലയാളം ലാംഗ്വേജ് ഇതൊക്കെ നമ്മൾ പ മുമ്പിലത്തെ കുറച്ച് ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ എടുത്ത് ആൻസർ ചെയ്ത് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് കൃത്യമായിട്ട് അതിൽ നിന്ന് നമുക്ക് ഒരു മാർക്ക്, തരക്കേടില്ലാത്തൊരു മാർക്ക് അതിൽ നിന്ന് സ്കോർ ചെയ്താൽ, അങ്ങനെ മൊത്തം ഒരു അമ്പത് ശതമാനത്തിനോ തൊട്ട് മുകളിലായിട്ട് ഉള്ളൊരു മാർക്ക് പ്രിലിമിനറിയിൽ വാങ്ങി കഴിഞ്ഞാൽ, അതൊക്കെ മുൻ വർഷത്തേക്ക് അനുഭവം വെച്ച് നമുക്ക് പറയാം, അമ്പത് ശതമാനത്തിൻ്റെ അമ്പത് അമ്പത്തഞ്ചൊക്കെ ആ ലെവലിലാണ് കട്ട് ഓഫ് പ്രിലിമിനറിക്ക് വരാറ്. അപ്പോൾ ആ ലെവലിലേക്ക് നിങ്ങൾക്ക് തീർച്ചയായിട്ടും എത്താൻ സാധിക്കും. ഇംഗ്ലീഷ് അതുപോലെ മലയാളം ഒക്കെ ഒന്ന് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ അതിൽ നിന്നൊക്കെ കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു അമ്പത് ശതമാനത്തിന് മുകളിൽ മാർക്ക് വാങ്ങുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ പ്രിലിംസ് ക്രാക്ക് ചെയ്ത് മെയിൻ എക്സാമിനേഷൻ എഴുതാനുള്ള ഒരു സിറ്റുവേഷൻ ക്ലിയറായി കിട്ടും. അപ്പോൾ ഈ അവസരത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ എന്താ വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമതായിട്ട് നിങ്ങൾ ഓപ്ഷൻസ് ശ്രദ്ധിക്കണം. ആ ഓപ്ഷൻസ് നമ്മൾ എലിമിനേറ്റ് ചെയ്ത് എലിമിനേറ്റ് ചെയ്ത് ആ കറക്റ്റ് ഇതിലേക്ക് എത്തണം. ഇനി രണ്ട്, ഫോക്കസ് ഏരിയ പഠിച്ചിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ ഉറപ്പുവരുത്തണം. അപ്പോൾ ഫോക്കസ് ചെയ്യേണ്ട ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസിൻ്റെ ഓപ്ഷൻസ് ശ്രദ്ധിച്ചാൽ തന്നെ ചില ക്വസ്റ്റ്യൻസിൻ്റെ ഉത്തരങ്ങൾ നമുക്ക് കണ്ടുപിടിക്കാൻ അല്ലെങ്കിൽ അറിയാൻ സാധിക്കും. എല്ലാ അതിലെ എല്ലാ ഉത്തരങ്ങളും നമുക്ക് അറിയണമെന്നില്ല. ചിലപ്പോൾ രണ്ട് ഓപ്ഷൻസ് ശ്രദ്ധിച്ചാൽ തന്നെ, അല്ലെങ്കിൽ ചിലപ്പോൾ ഓരോ ഓപ്ഷൻ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് ഉത്തരം കിട്ടാവുന്ന ടൈപ്പ് ചോദ്യങ്ങളായിരിക്കും അതിലുണ്ടാവുക. അപ്പോൾ ഓപ്ഷൻസ് നല്ലപോലെ ശ്രദ്ധിക്കുക. എന്നിട്ട് ആ നമുക്കറിയാവുന്ന അതിലത്തെ ഓപ്ഷനുമായിട്ട് കമ്പയർ ചെയ്യുക. അപ്പോൾ തന്നെ നമുക്കത് ക്ലിയർ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മളങ്ങനെ കമ്പയർ ചെയ്യുമ്പോൾ അതിലത്തെ ഉത്തരങ്ങൾ ചിലപ്പോൾ ഇവയെല്ലാം എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവും, ചിലപ്പോൾ ഒന്ന് രണ്ട് ശരി എന്നുള്ള ഓപ്ഷൻ ഉണ്ടാവാം, ചിലപ്പോൾ രണ്ട് മൂന്ന് ശരി, അല്ലെങ്കിൽ ഒന്ന് രണ്ട് മൂന്ന് ശരി, അങ്ങനെ അതിലത്തെ ഓപ്ഷനായിട്ടൊന്ന് കമ്പയർ ചെയ്ത് നോക്കുക. എന്നിട്ട് നമ്മൾ നമ്മളുടെ ഉത്തരം കിട്ടാനായിട്ട് ഏതൊക്കെ എലിമിനേറ്റ് ചെയ്യുന്നു വെച്ചാൽ ഇതൊക്കെ വളരെ കുറഞ്ഞ സമയം കൊണ്ട് ചെയ്യണം. അപ്പോൾ നമ്മളുടെ ഉത്തരം കിട്ടാൻ വേണ്ടിയിട്ട് ആ എലിമിനേഷൻ മെത്തേഡ് ഉപയോഗിക്കുക. അപ്പോൾ ഹിസ്റ്ററിയിൽ നിന്ന് അല്ലെങ്കിൽ വേൾഡ് ഹിസ്റ്ററിയിൽ നിന്നൊക്കെ സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. ഫ്രഞ്ച് വിപ്ലവം, റഷ്യൻ വിപ്ലവം, ആ പോർഷൻസൊക്കെ ഒന്ന് ഡീറ്റെയിൽഡായിട്ട് വായിക്കുക. അതിൽ നിന്നൊക്കെ ഒരു ചോദ്യം സ്ഥിരമായിട്ട് സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ചോദ്യമൊക്കെ കാണാറുണ്ട്. അതുപോലെ കമ്മീഷനിൽ നിന്ന്, അതായത് എലക്ഷൻ കമ്മീഷൻ, ഫിനാൻസ് കമ്മീഷൻ, പിന്നെ നാച്ചുറൽ ബാക്ക്വേർഡ് കമ്മീഷൻ എന്നിങ്ങനെയുള്ള ഭാഗത്തുനിന്ന് അവരുടെ ചെയർമാൻ്റെ കാലാവധി എത്രയാണ്, പിന്നെ അവരെ അപ്പോയിൻറ്റ് ചെയ്യുന്ന സെലക്ഷൻ കമ്മിറ്റി എങ്ങനെയാണ് എന്നൊക്കെയുള്ള ആ ഭാഗത്തു നിന്നൊക്കെ ഒരു ചോദ്യം കാണാറുണ്ട്. അപ്പോൾ അത് റിവിഷൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തണം. അതുപോലെ തന്നെ കോൺസ്റ്റിറ്റ്യൂഷൻ പഠിക്കുമ്പോൾ കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡീസ്, സ്റ്റാറ്റ്യൂട്ടറി ബോഡീസ് ഇതൊക്കെ സ്പെഷ്യലായിട്ട് നോക്കുക. അതിലെ ടേംസ് ആൻഡ് കണ്ടീഷൻസ്, അപ്പോയിൻമെൻറ്റ് എങ്ങനെയാണ് എന്നുള്ളതൊക്കെ വായിച്ച് പഠിച്ച് മനസ്സിലാക്കുക. പിന്നെ സയൻസ് ആൻഡ് ടെക്നോളജി പഠിക്കുമ്പോൾ I S R one കുറിച്ചും ഡി ആർ ഡി ഒനെ കുറിച്ചൊക്കെ റീസെൻ്റ് ആയിട്ടുള്ള ഡെവലപ്മെൻറ്റ്സ് അതൊക്കെ ഫോക്കസ് ഏരിയയാണ്. അപ്പോൾ അത് തീർച്ചയായിട്ടും നോക്കിയിട്ട് പോകണം. അതിൽ നിന്നൊക്കെ ചോദ്യങ്ങൾ ഉണ്ടാവാറുണ്ട്. പിന്നെ ഇന്ത്യയുടെ ഡിഫൻസുമായി ബന്ധപ്പെട്ടിട്ടുള്ള ടോപ്പിക്സിൽ നിന്നുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കൽ സാധ്യതയൊക്കെ ഉണ്ട്. I T, അതായത് കമ്പ്യൂട്ടർ റിലേറ്റഡ് അതൊക്കെ ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ആവും, അതൊന്നും വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ വളരെ ഇതാക്കി നോക്കിയിട്ട് പോവുക. അപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ചോദ്യങ്ങൾ കുറച്ച് നല്ലോണം തന്നെ പ്രതീക്ഷിക്കണം. അതിൻ്റെ ഓപ്ഷൻസ് നമ്മൾ ഡിലീഷൻ മെത്തേഡ് ഉപയോഗിച്ചിട്ട് നമ്മൾ കറക്റ്റായിട്ടുള്ള ഓപ്ഷനിലേക്ക് എത്തണം. പിന്നെ ഈ ഡിഗ്രി ലെവൽ പ്രിലിമിനറി എക്സാമിനേഷന് ഒരു അമ്പത് ശതമാനത്തിനോളം അതിന് മുകളിലുള്ള മാർക്ക് വാങ്ങി നിങ്ങൾ ഇതിലേക്ക് കടക്കാൻ നോക്കുക. ഏത് മെയിൻ എക്സാമിനേഷൻ എഴുതി ലിസ്റ്റിൽ വരാൻ ഹാർഡ് വർക്ക് ചെയ്യുക. കാരണം ഞാൻ പറഞ്ഞല്ലോ, അത് വളരെ ഒരു പ്രസ്റ്റീജിയസ് ജോബ് തന്നെയാണ്. അത്രയും അഡീഷണൽ സെക്രട്ടറി വരെയൊക്കെ എത്താൻ പറ്റിയിട്ടുള്ളൊരു പോസ്റ്റാണ് ഈ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് കയറി പറ്റിക്കഴിഞ്ഞാൽ. പിന്നെ അതുപോലെ തന്നെ പോസ്റ്റുകൾ വേറെ ഉണ്ടല്ലോ, എല്ലാം നല്ല പ്രസ്റ്റീജിയസ് പോസ്റ്റുകൾ തന്നെയാണ്. അപ്പോൾ ഇത് പ്രിലിം ആദ്യം തന്നെ, അത് കഴിഞ്ഞിട്ടാണല്ലോ മെയിൻ എക്സാമിനേഷൻ വരുന്നത്. അപ്പോൾ പ്രിലിം ഇപ്പോൾ നിങ്ങൾ വേഗം പാസ്സാവാൻ നോക്കി, അതിൽ നിന്ന് പിന്നെ മെയിൻ എക്സാമിനേഷനിൽ ഇത്തിരി ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കയ്യിലൊതുങ്ങാവുന്ന ഒരു ജോലി തന്നെയാണ് ഈ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റ് എന്ന് പറയണത്. അപ്പോൾ തീർച്ചയായിട്ടും ഹാർഡ് വർക്ക് ചെയ്യാം. പിന്നെ കൂടുതൽ നിങ്ങൾ മാത്സ്, ഇംഗ്ലീഷ്, മലയാളം അതെല്ലാം ഒന്നും കൂടെ അതിൽ നിന്ന് കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റണോണ്ട് അത് മറ്റേ ജനറൽ ആ ജി കെ ഒക്കെ ഉണ്ടല്ലോ, അതിനെ അപേക്ഷിച്ച് ഈ ഇതിൽ നിന്ന് ഒരു മുപ്പത് മാർക്കിന് മീതെ സ്കോർ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ, അമ്പതിലാണല്ലോ മുപ്പത് മാർക്കിൽ മീതെ സ്കോർ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ മറ്റേന്നൊരു ഇരുപത് ഇരുപത്തഞ്ച് മാർക്കൊക്കെ ഈസി ആയിട്ട് സ്കോർ ചെയ്യാം. അങ്ങനെ ഒരു അമ്പത്തഞ്ച് മാർക്കിൻ്റെ അടുത്ത് എത്തിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പ്രിലിമിനറി എക്സാം പാസ്സായി കിട്ടും. ഓക്കെ, അപ്പോൾ ഹാർഡ് വർക്ക് ചെയ്യുക. ഇനി വളരെ കുറച്ച് ഇത് സമയമേ ഉള്ളൂ. ഈ ചാനൽ നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവ് ഇത് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുക. Okay, thank you.